ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ ഉത്രം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ആരുടെ മുന്നിലും തലകുനിക്കാതെ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സമയങ്ങളിലും മനോവിഷമതകളും പ്രയാസങ്ങളും കാണുന്നുണ്ടെങ്കിലും ഈ വിഷമതകളെ എല്ലാം തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പുറമേ വളരെ വളരെ ഭംഗ സന്തോഷത്തോടു കൂടി ഭംഗിയായിട്ട് ജീവിക്കുന്നവരാണ്. കൂടാതെ കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും തൻ്റെ കൂടെ നിൽക്കുന്നതായ സുഹൃത്തുക്കളെയും അതിര് കവിഞ്ഞ് സ്നേഹിക്കുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ ഈ ബന്ധങ്ങളെയൊക്കെ സ്ഥിരമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുവാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. എന്നാലോ കാഴ്ചപ്പാടിലെ ഈ ഉത്രം നക്ഷത്രക്കാർ വളരെയധികം സുഖവാന്മാരാണെന്ന് തോന്നുമെങ്കിലും വളരെ നേരത്തെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് കുടുംബഭാരവും ചില ഉത്തരവാദിത്വങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു കാണാറുണ്ട്. വളരെയധികം സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ തൊഴിൽപരമായിട്ടും നൂറ് ശതമാനം ആത്മാർത്ഥത കാണിക്കുന്നവരാണ്. ഇവരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും തർക്കിക്കുന്നവരായിട്ടും മാറാറുണ്ട് ഈ നക്ഷത്രക്കാർ. എന്നാലോ കുറേ കഴിയുമ്പോൾ സ്വയം പശ്ചാത്തപിക്കുന്നവരായിട്ടും ഈ നക്ഷത്രക്കാരിൽ കാണാറുണ്ട്. മനസ്സറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാത്തതായ ഈ ഉത്രം നക്ഷത്രക്കാർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ താൻ അനുഭവിച്ചതായിട്ടുള്ള വിഷമതകളെ മറക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്നവരും കൂടിയാണ്. ചില സമയങ്ങളിലാണെങ്കിൽ തൻ്റേതായിട്ടുള്ള കാര്യങ്ങളെ എല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ കൂടെയുള്ളവർക്ക് വളരെയധികം സഹായം ചെയ്തു കൊടുക്കുകയും പിന്നീട് അവനവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്വയം ക്ലേശിക്കുന്നവരായിട്ടും ഈ നക്ഷത്രക്കാരെ കാണാറുണ്ട്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നാലും തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേർന്ന് ജീവിതം വളരെ വളരെ ശോഭനമാക്കി തീർക്കുവാൻ കഴിവുണ്ട് ഈ ഉത്രം നക്ഷത്രക്കാർക്ക്. ഇനി ചിങ്ങം രാശിയിൽ പതിനഞ്ച് നാഴികയും കന്നി രാശിയിലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണത്തിൽ വരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. അതിൽ ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലാണെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ പുതുവർഷത്തിൽ. വർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ആറാം ഭാവനാഥനും ശത്രുനാഥനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിക്കുകയും പിന്നീട് ഈ ശനീശ്വരൻ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി അഷ്ടമഭാവത്തിൽ അഷ്ടമശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ആരോഗ്യ പരിപാലനത്തിലും എല്ലാം കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും എല്ലാം തന്നെ ഒരു ശ്രദ്ധ വരുന്നത് വളരെ നല്ലതാണ്. കഴിവതും ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. എന്നാലോ സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതും, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽ ഈ വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും, പിന്നീട് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ഈ വ്യാഴം പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തിലൂടെ സഞ്ചരിച്ച് ഡിസംബർ മാസം നാലാം തീയതി ഈ വ്യാഴം വീണ്ടും പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ വ്യാഴത്തിൻ്റെ പകർച്ചയിലൂടെ. പ്രത്യേകിച്ച് സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കൂടുതലായിട്ടും കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. സന്താനങ്ങൾക്കാണെങ്കിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന വിഷയങ്ങളിൽ വളരെയധികം മനോബലവും ധൈര്യവും മനസ്സന്തോഷവും എല്ലാം കാണുന്ന ഒരു സമയമാണ്. വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുകയും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും കൂടുതലായിട്ടുള്ള മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രം നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിൽ. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ നിവൃത്തി സ്ഥാനമായിട്ടുള്ള ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ അഷ്ടമത്തിലേക്ക് നോക്കുന്നതും പിന്നീട് ഈ ശനീശ്വരൻ മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി മീനം രാശിയിൽ കണ്ടക ശനിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചില സമയങ്ങളിൽ മനസ്സിനൊക്കെ ടെൻഷനും ക്ഷീണാവസ്ഥകളും എല്ലാം തോന്നുമെങ്കിലും വർഷത്തിൻ്റെ ആരംഭത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ഈ സർവേശ്വരകാരകനായ വ്യാഴം മെയ് മാസം പതിനാലാം തീയതി കർമ്മസ്ഥാനത്തേക്ക് വരുന്നതും ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി ലാഭസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് ഈ വ്യാഴം സഞ്ചരിക്കുന്നതും ഡിസംബർ നാലാം തീയതി വീണ്ടും കർമ്മസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ സ്വാധീനം വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് നിലനിന്നിരുന്നതായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിയിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ വ്യാഴപ്പകർച്ചയിലൂടെ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണ്, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് ധാരാളമായിട്ടുള്ള മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ വ്യാഴപ്പകർച്ചയിലൂടെ. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ജോലിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്കാണെങ്കിലും പുതിയ പുതിയ ജോലികളിൽ പ്രവേശിക്കുവാനുള്ളതായ അവസരം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ധാരാളമായിട്ടുള്ള അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ പഠന സംബന്ധമായിട്ട് ശ്രേഷ്ഠതയും അഭിവൃദ്ധിയും മനോബലവും എല്ലാം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ഈ ശനീശ്വരൻ നിവൃത്തി സ്ഥാനത്ത് കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് ദൈനംദിന ജീവിതത്തിലെ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും എള്ളെണ്ണ കൊണ്ട് ശനീശ്വരന് അഭിഷേകം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് അനുകൂല സമയമായിട്ടാണ് കാണുന്നത്.